ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ കിട്ടി. അപ്പോൾ ഇന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ റോസ്റ്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഒരു 1/2 കിലോ ചെമ്മീനാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ചെമ്മീൻ അല്ലെ കൊഞ്ച് എന്തായാലും പലയിടത്തും പല പേരാണ് പറയണത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും ഒരു ലേശം മുളക് പൊടി, അതായത് ഇവിടെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതാണെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ മുളക് പൊടി എന്ന് പറഞ്ഞാൽ സാധാരണ മുളക് പൊടിയാണ്, അത് നല്ല അടിപൊളി എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുള്ളൂ, ഒരു അര സ്പൂണൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പതിയെ ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ് ഫ്രൈ അല്ല കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണ്ട. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പം തന്നെ നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 1.5 സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി, ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കണ്ട. എന്നിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതേ പാത്രത്തിൽ തന്നെ നമുക്കിതിനുള്ള കുറച്ച് മസാലയൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിന് ഞാനിവിടെ 1 സ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി ചില്ലി കാശ്മീരി ആണെങ്കിൽ അതിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ സാധാരണ മുളക് പൊടി തന്നെ എടുക്കണത് കൊണ്ട് കളർ അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ കാശ്മീരി ആണെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് തന്നെ ഇത് കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്, കാരണം നമ്മൾ ചെമ്മീൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. പിന്നെ ചേർക്കണത് മല്ലിപ്പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിനാഗിരിയാണ്. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കണം. നമ്മൾ തക്കാളിക്ക് ഇതിനകത്ത് ചേർക്കണില്ല കേട്ടോ, അതിന് പകരമായിട്ടാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ തക്കാളിക്ക് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ 2-3 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഏകദേശം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ, 5-8 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പോയി ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരത്തേക്ക് നന്നായിട്ട് വറ്റി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ഉള്ളിയാണ്. ചെറിയുള്ളി ഒരു 10-30 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ചേർക്കണില്ല. അപ്പോൾ വെളുത്തുള്ളിയും ഉള്ളിയും മാത്രം മതി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇത് വഴന്ന് വരാൻ മാത്രമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 3 തവണ ഉപ്പിട്ട് ഇട്ടിട്ടുണ്ട്. ഉപ്പ് നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കുക, കാരണം കുറച്ച് ഇട്ട് കൊടുക്കാവുള്ളൂ. 3 തവണ ഉപ്പിടുന്നതുകൊണ്ട് തന്നെ ലാസ്റ്റ് വരുമ്പോൾ ഉപ്പ് കൂടി പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇതെനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നു കേട്ടോ. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം മാത്രം നമ്മൾ ആ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മസാലയില്ലേ, ആ ഒരു മസാല ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. അത് ആ മസാലയുടെ പച്ചപ്പൂണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. ഒരു 1-2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇളക്കുമ്പോഴത്തേക്കും ഇത് ആ പച്ചപ്പൂണൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. അതൊരു ലേശം മതി കേട്ടോ, ഒരു അര കപ്പ് ഒക്കെ മതി കേട്ടോ, കുറച്ച് മതി. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ഒഴിച്ച് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് അതൊന്ന് വറ്റി വരികയും ചെയ്യുവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 1-2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളം അത്യാവശ്യം ഒന്ന് വറ്റി വരും കേട്ടോ. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം 1-2 മിനിറ്റ് നമുക്കിങ്ങനെ ചെറിയ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് മിക്സ് ചെയ്യണ്ട, ഒരുപാട് മിക്സ് ചെയ്താൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പൊടിയാണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു ടൈം പറയണമെന്നേ ഉള്ളൂ, കറക്റ്റ് 2 മിനിറ്റ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്കറിയാം അതിൻ്റെ ഒരു ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കൂടി വരുന്ന സമയം. ഇപ്പോൾ അതാ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പച്ചക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടിയും കൂടെ നമ്മുടെ ഈ ഒരു ഇതിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം എപ്പോഴും നമ്മൾ ചൂടുവെള്ളം ഉപയോഗിക്കാവുള്ളൂ, പച്ചവെള്ളം ഒരിക്കലും ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ ഈ മസാലയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കൂട്ടുകൾക്ക് ഒരിക്കലും പച്ചവെള്ളം ഉപയോഗിക്കരുത് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും, ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വരുന്നതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ഇത് ഡ്രൈ ആക്കി എടുക്കണോ അത്രമാത്രം ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഒരുപാടങ്ങ് ഡ്രൈ ആക്കണില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിപ്പി. ലാസ്റ്റ് ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ചെമ്മീൻ റോസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ ഫോണിൻ്റെ ഒരു ഗുണം കൊണ്ട് ഇച്ചിരി ഒരു കളർ ലൈറ്റായിട്ടാണ് ഫീൽ ചെയ്യണത്, ശരിക്കും ഒരു ഡാർക്ക് കളറാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.